ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായിട്ട് നമ്മുടെ പൂക്കി വോട്ട് ഇന്ന് എത്തിയിരിക്കുന്നത് കോട്ടയം മാന്നാനത്തെ കുര്യാക്കോസ് ഏലിയാസ് കോളേജിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾക്കല്ല വ്യക്തികൾക്കാണ് പ്രാധാന്യം നൽകുന്നതെന്നാണ് ഭൂരിഭാഗം കുട്ടികളും പറയുന്നത്. പാർട്ടികളെ പിന്തുണയ്ക്കുന്നവരുമുണ്ട്. അപ്പോൾ കെഇ കോളേജിലെ വിദ്യാർത്ഥികളുടെ അഭിപ്രായങ്ങൾ അറിയാം.
പൂക്കി വോട്ട് എത്തി നിൽക്കുന്നത് കോട്ടയം മാന്നാനം കെഇ കോളേജിലാണ്. ഇവിടുത്തെ മിടുക്കരായ വിദ്യാർത്ഥികൾ ഒപ്പമുണ്ട്. തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അവർക്കും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ചോദിക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, എന്താണ് പറയാനുള്ളത്?
ആക്ച്വലി പഞ്ചായത്ത് ഇലക്ഷനാണ്. എല്ലാവരും അവരവരുടെ ആ വോട്ടുകൾ അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ആൾക്ക് വേണം വോട്ട് ചെയ്യാനായിട്ട്. അല്ലാതെ പാർട്ടി ബേസോ അങ്ങനെയൊന്നും നോക്കാൻ പാടില്ല. വിവരവും വിദ്യാഭ്യാസവും അങ്ങനെയൊക്കെയുള്ള ആളെ വേണം നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്.
നമ്മളിപ്പോഴത്തെ വോട്ടിനെ പറ്റി നമ്മൾ ചിന്തിക്കുക, നമുക്ക് പ്രധാനമായിട്ടും പറയേണ്ടത് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് സാലറി എന്ന് പറയുന്നത് 6500 മുതൽ 8000 രൂപ വരെയാണ്. എന്നിട്ടും ഇതിനുവേണ്ടി നിൽക്കാൻ ഏകദേശം ഇഷ്ടം പോലെ ആൾക്കാരാണ് ബലം പിടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറകിലെ ഉദ്ദേശം ശുദ്ധമായതാണോ അല്ലയോ എന്നുള്ളത് നാം വിലയിരുത്തേണ്ടത് വളരെയധികം പ്രധാനമാണ്. കാരണം പലരും നമുക്കറിയാം ഇപ്പോൾ പലതരത്തിലുള്ള അഴിമതികളും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു വോട്ട് ഏത് തരത്തിൽ രേഖപ്പെടുത്തണം, ഏത് ശരിയായ രീതിയിലാണോ രേഖപ്പെടുത്തേണ്ടത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരിക്കലും ഒരു അഴിമതി ചെയ്യുന്ന ഒരാൾക്കോ അല്ലെങ്കിൽ നമ്മൾക്ക് ആ ഒരു ദിവസം നമ്മളുടെ ആ ഒരു വോട്ട് പാഴാക്കി കളയുകയല്ല ചെയ്യേണ്ടത്. ഓരോ വോട്ടും വിലപ്പെട്ടതാണ്, അത് നമ്മൾ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പുതിയ തലമുറയിലെ കുട്ടികൾ ഇലക്ഷനിലേക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ഇതിലൊന്നും താല്പര്യമില്ലാതെ പോകുന്നു എന്ന് പൊതുവെ പറയപ്പെടുന്നുണ്ട്. അങ്ങനെയാണോ?
അങ്ങനെയല്ല. പക്ഷെ എനിക്ക് അതിനേക്കാളൂടെ പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ, ഈ 25 വയസ്സിൽ താഴെയുള്ള, ഞങ്ങൾ പറയും എമർജിങ് അഡൾട്ട്സ് എന്ന് പറയും. ഈ എമർജിങ് അഡൾട്ട്സ് പ്രത്യേകിച്ച് റിസർവേഷൻ സീറ്റുകളിലൊക്കെ സ്ത്രീകൾ നിൽക്കുന്നുണ്ട്. അതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. അത് സ്ത്രീകൾ രാഷ്ട്രീയത്തിലേക്ക് വരാൻ പാടില്ലെന്നോ അല്ലെങ്കിൽ അതിനോ അങ്ങനെ ഒരു തോട്ട് വെച്ചിട്ട് പറഞ്ഞതല്ല. അങ്ങനെ പറയാൻ കാരണം എന്നാന്ന് വെച്ചാൽ, നമ്മൾ ആ ഒരു പ്രായത്തിൽ നമ്മൾ കരിയർ ബിൽഡ് ചെയ്യേണ്ട, നമ്മൾ തന്നെ നമ്മളെ തന്നെ ഉയർത്തേണ്ട ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്തേക്ക് നമ്മൾ ഈ ഒരു പഞ്ചായത്ത് ഇലക്ഷൻ എന്നൊക്കെ പറഞ്ഞ് ജയിച്ചു വരുന്ന ആൾക്കാർ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കേണ്ടതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം. ഇപ്പോൾ ഒരു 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 സ്റ്റിഗ്മയുണ്ട്. അതായത് ഈ മുതിർന്ന ആൾക്കാർ, ഇതാ ഒരു കൊച്ചു പയ്യൻ നിന്ന് സംസാരിക്കുന്നു, കൊച്ചു പെണ്ണ് വന്ന് സംസാരിക്കുന്നു, ആ ഒരു വിലയൊക്കെ കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ റിസർവേഷൻ സീറ്റിൽ അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള, പ്രിവിലേജ് ഉള്ള പെൺകുട്ടികളുടെ കാര്യമല്ല പറയുന്നത്, അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഇപ്പോൾ ഞങ്ങളെ പോലുള്ള പെൺകുട്ടികൾ ഇതിലേക്ക് വരുമ്പോഴത്തേക്കും അവരുടെ ഭാവി അവിടെ ഒരു ചോദ്യചിഹ്നമാകാൻ പാടില്ല. അപ്പോൾ വരണം, എല്ലാവരും വോട്ട് ചെയ്യണം, ഇതിലേക്ക് വരണം. പക്ഷെ കുറച്ചും കൂടി ഒരു 25-ന് മേളിൽ ഒരു 30 വയസ്സിനൊക്കെ ഒരു അഡൾട്ട്സ് അങ്ങനെയുള്ളവർ, ആ പ്രായത്തിലുള്ളവർ കൂടുതൽ അവർക്ക് അവസരം കൊടുത്ത് അവർ മുന്നോട്ട് വന്നാൽ നല്ലതായിരിക്കും. ഇപ്പോൾ നമ്മൾ തന്നെ കാണല്ലോ, എല്ലാ പാർട്ടികളിലാണെങ്കിലും ഈ ഒരു 21, 22, 23 വയസ്സുള്ള പെൺകുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞല്ലോ റിസർവേഷൻ സീറ്റുകൾ, അതിനോട് എനിക്ക് ഒരു വിയോജിപ്പുണ്ട്.
ഇത്തവണ വോട്ടുണ്ടോ? വോട്ട് ചെയ്യുന്നുണ്ടോ? എന്താണ് ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ളത്?
നമ്മൾ പ്രായം നോക്കിയോ എന്ന് വെച്ചാൽ പുതിയ യുവാക്കളാണോ യുവതികളാണോ ഈ രാഷ്ട്രീയത്തിലേക്ക് വരേണ്ടത് എന്നൊന്നും കൃത്യമായിട്ട് നോക്കണ്ട. അതേസമയം നമ്മൾ നോക്കേണ്ടത് വിവരമുള്ളവരെ റിക്രൂട്ട് ചെയ്യുക.
എക്സൈറ്റഡ് ആണ്. സെയിം ടൈം തന്നെ ഒരു കാരണം നമുക്കറിയാലോ നമ്മുടെ നാടിൻ്റെ സിറ്റുവേഷൻ. നമ്മൾ വികസനം എക്സ്പെക്ട് ചെയ്യുന്നിടത്ത് എല്ലാം നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. കുറച്ച് പ്രതീക്ഷ എന്നേ പറയാൻ പറ്റുള്ളൂ. ഇനി വരുന്ന നേതാക്കളും എങ്ങനെയായിരിക്കും എന്നറിയില്ല.
ഈ ഇലക്ഷനാണ്, ഇത്തവണ വോട്ട് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട്, കന്നി വോട്ടാണ്. അപ്പം അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എൻ്റെ ആദ്യത്തെ വോട്ടായതുകൊണ്ട് തന്നെ നാടിന് വികസനത്തിനും നാട്ടുകാർക്കും എല്ലാവർക്കും വികസനം, റോഡ്, എഡ്യൂക്കേഷൻ ഉള്ളവർക്ക് തന്നെ ഉള്ളവരാണ്. പാർട്ടിയോ അവരുടെ ചിഹ്നമോ നോക്കാതെ തന്നെ വോട്ട് ചെയ്യണം എന്നാണ് ആഗ്രഹം.
പുതിയ കുട്ടികൾക്കും വ്യക്തമായ നിലപാടുണ്ട്. ആര് ജയിച്ചാലും വികസനം വേണമെന്നാണ് അവർ പറയുന്നത്. ശ്രീകുമാറിനൊപ്പം ബിനിൽ ലീല സാബു, ന്യൂസ് മലയാളം, കോട്ടയം.